നമസ്കാരം. സി പി എം നേതാക്കളുടെ ഉറ്റവരുടെ പെൻഷൻ സംരംഭങ്ങൾ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിലും ഇടതുമുന്നണിയെ പ്രതിരോധത്തിലാക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ ബാംഗ്ലൂരുവിൽ ആരംഭിച്ച I T കമ്പനിയായ എക്സാലോജിക്കും L D F convener E P ജയരാജന്റെ ഭാര്യയ്ക്കും മകനും പങ്കാളിത്തമുള്ള കണ്ണൂർ മൊറാഴയിലെ റിസോർട്ടായ വൈദേകവും. ഭാര്യമാർ വിരമിച്ചപ്പോൾ ലഭിച്ച പണമാണ് ഈ സംരംഭങ്ങളിൽ നിക്ഷേപിച്ചതെന്നാണ് ഇരു നേതാക്കളുടെയും വിശദീകരണം. രണ്ട് സ്ഥാപനങ്ങൾക്കെതിരെയും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആരംഭിച്ചെങ്കിലും C P M B J P കൂട്ടുകെട്ടിന്റെ ഭാഗമായി ഒതുക്കി എന്ന ആരോപണം പ്രതിപക്ഷം ശക്തമായി ഉന്നയിക്കുന്നുമുണ്ട്. വീണയുടെ കമ്പനിയുടെ ഇടപാടുകൾ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ കേന്ദ്ര ഏജൻസികൾക്ക് കൃത്യമായ വിവരം ലഭിച്ചിട്ടും അന്വേഷണവും നടപടിയും ഉണ്ടായില്ല എന്ന ആക്ഷേപമാണ് ഉയരുന്നത്. സി പി എം നേതാക്കളുടെയും ഉറ്റവരുടെയും സ്വത്തു വിവരങ്ങളും സംരംഭങ്ങളും പാർട്ടിയെ അറിയിച്ചിരിക്കണം എന്നാണ് പാർട്ടി മാർഗരേഖ. എന്നാൽ പിണറായിയോ ജയരാജനോ ഈ സംരംഭങ്ങൾ സംബന്ധിച്ച് പാർട്ടിക്ക് വിശദാംശങ്ങൾ നൽകിയതായി വിവരമില്ല. Veena A K G centre മേൽവിലാസമാക്കി ബാംഗ്ലൂരുവിൽ കമ്പനി രജിസ്റ്റർ ചെയ്തതെങ്ങനെ എന്ന ചോദ്യത്തിനും ഉത്തരമില്ല. പിണറായി വിജയനുമായും ഇ പി ജയരാജനുമായും ബന്ധപ്പെട്ട് ബിസിനസ് ആരോപണങ്ങൾ ഉയരുന്നത് ഇതാദ്യവുമല്ല. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് വിദേശത്ത് വൻ ബിസിനസ് സംരംഭങ്ങൾ ഉണ്ടെന്നും ഇ പി ജയരാജന്റെ മകൻ ജെയ്സണ് യു എ ഇയിലെ റാസൽ ഖൈമയിൽ ഇന്ധന റിഫൈനറി ഉണ്ടെന്നും ആരോപിച്ചത് സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷാണ്. തെളിവുകൾ കയ്യിലുണ്ടെന്ന് സ്വപ്ന പറഞ്ഞിട്ടും അത് നിഷേധിക്കാനോ നിയമ നടപടിക്കോ ഇരു നേതാക്കളും തയ്യാറായിട്ടില്ല. അതേസമയം L D F convener E P ജയരാജന്റെ ഭാര്യ പി കെ ഇന്ദിരയ്ക്ക് പങ്കാളിത്തമുള്ള കണ്ണൂർ മൊറാഴയിലെ വൈദേകം റിസോർട്ടുമായി കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖറിന്റെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള നിരാമയ റിട്രീറ്റിന്റെ ബിസിനസ് പങ്കാളിത്തം രാഷ്ട്രീയ വിവാദമാകുന്നു. തങ്ങൾ കണ്ടിട്ടോ സംസാരിച്ചിട്ടോ ഇല്ലെന്ന് വാദിക്കുന്ന ഇരു നേതാക്കളും ഭാര്യമാർ പങ്കാളികളായ സ്ഥാപനങ്ങൾ തമ്മിൽ ബിസിനസ് ബന്ധമുണ്ടെന്ന് സമ്മതിച്ചു. വൈദേകത്തിൽ ചികിത്സ നൽകുന്ന ഏജൻസിയാണ് നിരാമയെന്ന് ജയരാജൻ വ്യക്തമാക്കുമ്പോൾ ഭാര്യമാർ തമ്മിലുള്ള ബിസിനസ് ബന്ധം B J P C P M രഹസ്യധാരണയാകുമോ എന്നാണ് രാജീവ് ചന്ദ്രശേഖർ ചോദിക്കുന്നത്. ജയരാജനും രാജീവ് ചന്ദ്രശേഖറും ബിസിനസ് പങ്കാളികളാണെന്ന് ആവർത്തിച്ച പ്രതിപക്ഷ നേതാവ് V D Satheesan B J P കൂട്ടുകെട്ടിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ജയരാജനെ ഇടനിലക്കാരനാക്കിയതായും ആരോപിക്കുന്നു. വൈദേകത്തിനെതിരായ ഇ ഡി അന്വേഷണം നിലച്ചത് നിരാമയയുമായുള്ള ബിസിനസ് പങ്കാളിത്തത്തിന് ശേഷമാണെന്നും യു ഡി എഫ് ചൂണ്ടിക്കാട്ടുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിൽ ഈ വിഷയം അവർ ശക്തമായി ഉന്നയിക്കുമ്പോൾ സി പി എം നേതൃത്വമോ ഇടതുമുന്നണിയിലെ മറ്റു നേതാക്കളോ ജയരാജന് വേണ്ടി പ്രതിരോധം തീർക്കാൻ ഇതുവരെ രംഗത്തിറങ്ങിയിട്ടില്ല. ഇ പി ജയരാജന്റെ വൈദേകം ബന്ധത്തിനെതിരെ P Jayarajan C P M സംസ്ഥാന കമ്മിറ്റിയിൽ ആരോപണം ഉന്നയിച്ചത് വൻ വിവാദമായിരുന്നു. ഇ പി ജയരാജന്റെ ഭാര്യ പി കെ ഇന്ദിരയ്ക്കും മകൻ ജെയ്സണും ഓഹരി പങ്കാളിത്തമുള്ള Kannur Ayurvedic medical care private ലിമിറ്റഡാണ് ആന്തൂർ നഗരസഭയിലെ മൊറാഴയിൽ പതിനൊന്ന് ഏക്കറിൽ വൈദേകം റിസോർട്ട് പണിതത്. ജയരാജന്റെ കുടുംബത്തിന് തൊണ്ണൂറ്റി ഒന്ന് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം രൂപയുടെ ഓഹരിയാണുള്ളത്. ജില്ലാ സഹകരണ ബാങ്കിൽ മാനേജരായിരുന്ന ഭാര്യ വിരമിച്ചപ്പോൾ ലഭിച്ച ആനുകൂല്യമാണ് ഇവിടെ മുഖ്യമായും നിക്ഷേപിച്ചതെന്നാണ് ജയരാജന്റെ വിശദീകരണം.
റിസോർട്ടിൽ ഇ ഡി പരിശോധന നടത്തിയിരുന്നു. ഇതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ പതിനാറ് മുതൽ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിലുള്ള ജൂപ്പിറ്റർ ക്യാപിറ്റലിന് കീഴിലെ നിരാമയ റിട്രീറ്റിന് വൈദേകത്തിന്റെ നടത്തിപ്പ് കൈമാറി. അതേസമയം L D F convener E P ജയരാജന്റെ ഭാര്യ പി കെ ഇന്ദിരയുടെ പരാതിയിൽ തിരുവനന്തപുരം ഡി സി സി അംഗം ജോസഫ് ഡിക്രൂസിനെതിരെ case. B J P Thiruvananthapuram Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെ കൂടെ ഇരിക്കുന്ന തരത്തിൽ വ്യാജ ചിത്രം നിർമ്മിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചുവെന്നാണ് ഇന്ദിര വളപട്ടണം പോലീസിൽ പരാതി നൽകിയത്. തന്നെയും ഭർത്താവിനെയും ഇകഴ്ത്തി കാണിക്കാനാണ് വ്യാജ ചിത്രം ഫേസ്ബുക്കിൽ പ്രചരിപ്പിച്ചതെന്ന് ഇന്ദിര പരാതിയിൽ പറയുന്നു. പോലീസ് വീട്ടിലെത്തി ഇന്ദിരയുടെ മൊഴി രേഖപ്പെടുത്തി.